ആകാശത്തെ സ്വപ്നം കണ്ടൊഴുകുന്ന ഈ പുഴയും അറ്റമില്ലാതെ ഞൊറിഞ്ഞുകിടക്കുന്ന കോൾനിലങ്ങളും ഈ ഗ്രാമത്തിന് കൊടുത്ത വരമാണ് ജലസമൃദ്ധി. പക്ഷേ പുഴനിരപ്പിൽ നിന്നും കുന്നിൻ നെറുകോളം കയറവേ ഭൂമി വേനൽ വറുതിക്കിരയാവുന്നു. അവിടെ അവർ വെള്ളത്തിനു വേണ്ടി ബുദ്ധിമുട്ടനുഭവിക്കുന്നു. സമഗ്ര കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയതിലൂടെ അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിധിവരെ അറുതി വരുത്താൻ കഴിഞ്ഞിരിക്കുന്നു.
2003-ൽ ആരംഭിച്ച സമഗ്ര കുടിവെള്ള പദ്ധതി ഇന്ന് പഞ്ചായത്തിലെ 18 വാർഡുകളിലും അറ്റ വേനൽക്കാലത്ത് പോലും ടാങ്കർ ലോറിയെ ആശ്രയിക്കാതെ തന്നെ വളരെ കാര്യക്ഷമമായിട്ട് വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഇന്ന് അടാട്ട് ഗ്രാമപഞ്ചായത്തിലുണ്ട്. 18 വാർഡുകളിലായിട്ട് 260 പൊതു ടാപ്പുകൾ, തന്നെയുമല്ല വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള ഗാർഹിക കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി 2600ഓളം വീടുകൾക്ക് ഗാർഹിക
പുഴയ്ക്കലെ പുഴയോരത്ത് 75,000 ലിറ്റർ ജലം കൊള്ളുന്ന ഭൂഗർഭജല സംഭരണി. ആരോഗ്യത്തിന് ഹാനികരമായ ജലത്തിലെ അയൺ ഘടകത്തെ അരിച്ചുമാറ്റി ശുദ്ധീകരിക്കുന്ന മണലരിപ്പകളുള്ള ഫിൽറ്റർ ടാങ്കുകൾ. ഇങ്ങനെ ശുദ്ധീകരിച്ച 10 ലക്ഷം ലിറ്റർ ജലത്തെ പീച്ചി ഡാമിൽ നിന്ന് ശേഖരിക്കുന്ന 10 ലക്ഷം ലിറ്റർ ജലവുമായി ചേർത്ത് അകലെ 100 മീറ്റർ ഉയരത്തിലുള്ള വിലങ്ങൻകുന്നിലെ ടാങ്കിൽ ശേഖരിക്കുന്നു. പിന്നെ 75 കിലോമീറ്ററോളം നീളുന്ന പൈപ്പ് ലൈനിലൂടെ 18 വാർഡുകളിലെ കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യുന്നു.
നേരിട്ട് നടത്തിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ 11,000 വീടുകൾക്കും ആവശ്യമായിട്ടുള്ള വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു പ്രവർത്തനം ഇന്ന് നമുക്ക് കാര്യക്ഷമമായിട്ട് നടത്താൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ മറ്റ് പഞ്ചായത്തുകളൊക്കെ അറ്റ വേനൽക്കാലത്ത് ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ പാഴാക്കുന്ന ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ അടാട്ട് ഗ്രാമപഞ്ചായത്ത് 2003-ൽ ആരംഭിച്ച ഈ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഗുണം കൊണ്ട് ചെറ്റിക്കുന്നിലും അതുപോലെ തന്നെ വിലങ്ങിൻകുന്നിലും രണ്ട് വലിയ ടാങ്കുകൾ വെച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ 18 വാർഡുകളിലേക്കും വെള്ളം എത്തിക്കുക വഴി ഇന്ന് കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത ലഭിച്ചിട്ടുള്ളൊരു പഞ്ചായത്ത് എന്ന ഒരു വലിയൊരു സമീപനമാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. എന്തായാലും കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും മറ്റൊരു ബുദ്ധിമുട്ടും കൂടാതെ ഏത് വേനൽക്കാലത്തേലും അതിജീവിക്കാൻ നമുക്കിന്ന് സാധിക്കുന്ന ഒരു പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കും.
വരും വർഷങ്ങളിൽ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ പ്രയോജനം എല്ലാ വിഭാഗക്കാർക്കും ലഭിക്കുന്നതിന് പൈപ്പ് ലൈൻ എക്സ്റ്റൻഷൻ പദ്ധതി നടപ്പിലാക്കണമെന്നാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം.